ഇതാണ് Belum caves. അല്ല, Belum caves welcomes you. Hi, അങ്ങനെ my life to എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് ബെലം കേവ്സ്, Andhra Pradesh ഇലെ ബെലം കേവ്സിലേക്കാണ് പോകുന്നത്. ഇന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന്, ന്യൂ ഇയർ ആകാൻ പോണ ഇവിടെ ഈ വർഷത്തെ അവസാന ദിവസം അവസാന ദിവസം ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷത്തിന് എത്തിയതാണ്. ഉദ്ദേശം വേറെ സ്ഥലമാണ്. അതിന് മുമ്പ് ഞങ്ങൾ ബെലം കേവ്സ് കണ്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ അവിടെ വന്ന് അവിടെ നടക്കുക. കുറച്ച് ദൂരം നടക്കാറുണ്ട്. കറക്റ്റ് സമയം ഇപ്പോൾ പത്ത് മണി ആവുന്നേ ഉള്ളൂ. പത്ത് മണിക്ക് കേവ്സിനും അങ്ങോട്ടുള്ള തുറക്കത്തുള്ളൂ, ഓപ്പണിങ്. ലഗേജൊക്കെ ആയിട്ട് ഞങ്ങളുടെ കിരണ പോകുന്നുണ്ട്. നീ എവിടെ എയർപോർട്ടിലോട്ടാണ്? നമ്മൾ പോകുന്ന വഴി തന്നെ വലിയൊരു ബുദ്ധ സ്റ്റാച്ചു കൂടെ ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു ബുദ്ധ സ്റ്റാച്ചു. കുറച്ച് ദൂരം അങ്ങനെ നടക്കാനുണ്ട്. ഈ ബുദ്ധൻ്റെ സ്റ്റാച്ചു ഇവിടെ വെക്കാൻ തന്നെ കാരണമുള്ളത് വർഷങ്ങളോളം ഇവിടെ ജൈനരും ബുദ്ധരും ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതാണ് ബുദ്ധൻ്റെ ഈ വലിയൊരു സ്റ്റാച്ചു ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് കേവ്സിലേക്കുള്ള എൻട്രി പോയിന്റ്, ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഒരാൾക്ക് എഴുപത് രൂപ, അഡൽട്ടിന് എഴുപത്, കുട്ടികൾക്ക് അമ്പത്. അങ്ങനെയാണ് പാസ്. രാവിലെ പത്ത് തൊട്ടാണ് വൈകിട്ട് നാലര വരെയാണ് എൻട്രി ഉള്ളൂ. നമ്മളങ്ങോട്ട് കയറുക. ഇതാണ് എൻട്രൻസ്. ഇവിടെ വരുമ്പോഴത്തേനത് നമുക്ക് ഓപ്പണിങ്ങിൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും വരുന്ന വഴിക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. ഇതിവിടുന്ന് ഒരു കിണർ പോലെയാണ് കാണുന്നത്. ഇതിനകത്തേക്കാണ് ഇറങ്ങിപ്പോകുന്നത്. നമ്മളിവിടുന്നാണ് പാസ് എടുത്ത് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ട്. Enter the caves in group with a guide. Wear a helmet to prevent head injury. When lights are off, stand still and quiet. Rest under air shaft for a while. ഇടയ്ക്ക് എയർ ഷാഫ്റ്റിൻ്റെ അവിടെ റെസ്റ്റ് ചെയ്യണം, ഓക്സിജൻ കിട്ടാനായി. ആ അപ്പോൾ ഇതാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി.
ഇതാണ് ഇവിടെ ഒരു കിണർ പോലാണ്. ഈ കിണർ പോലെ ഇവിടെ വരുന്നു. ഇവിടെ നമ്മളിതിനകത്തേക്ക് ഇറങ്ങിപ്പോവാം. ഇനി ഇതിനകത്തേക്കുള്ള നോക്കാം എങ്ങനെയാന്ന്. ശരിക്കും പാറയുടെ ഒരു ഭംഗി നമുക്കിവിടെ കാണാൻ തുടങ്ങുന്നുണ്ട്. ആഹാ, ഇവിടെ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന് ഇറങ്ങി വരുമ്പോൾ ദേവന്മാരോട് നിൽപ്പുണ്ട്. ഇതൊക്കെയാ സർക്കിൾ കട.
This one is very nice, bro.
ആ, ഇവിടെ അടുത്ത മോഡൽ ഞാനെത്തി. മാറടാ മോളാ, അവനെടുത്ത്. യോ ഗിബോർ ഹാൾ. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ഇതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നടുക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കിണർ പോലെ, ഇതുണ്ടോ, കിണർ പോലെ കാണാൻ പറ്റും. ആ മുകളിൽ നിന്ന് വെട്ടം വരുന്ന മെഡിറ്റേഷൻ റൂമുണ്ട്, തൗസൻഡ് ഹുഡ്സ് ഉണ്ട്, മന്ദ മന്ദാപുരം ബനിയൻ ട്രീ ഹാൾ, മായാബന്ദർ, പത്താലഗംഗ, അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അകത്ത് കാണേണ്ടതായിരിക്കും. Historical facts: the caves are natural and millions of years old, known to the local villagers of ages, first recorded by Robert Bruce Booty. പോടാ, ഇതാണ് എൻട്രി. നമ്മളിവിടുന്ന് നേരെ കയറി ഇങ്ങോട്ട് വരുന്നു. വളരെ വിശാലമായിട്ട് കിടക്കുക. മലയാളികളാണോ? എവിടെയാണ് നാട്ടിൽ?
നാട്ടില് കോഴിക്കോട്.
അത് ശരി, ഞങ്ങൾ കോട്ടയം. വളരെ കൊള്ളാം കേട്ടോ. ലൈറ്റ് കൊടുത്തേക്കുന്നതിൻ്റെ ആ ഭംഗിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കണ്ടോ ഈ പാറയുടെയൊക്കെ അത്. ഇവിടെ കുറച്ച് ഭാഗത്ത് ചെറിയ ഇരുട്ട് പോലെ ഉണ്ട്. ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടില്ല കാരണം. പക്ഷേ മുകളിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ പാറ ഇവിടെ കാണുമ്പോൾ നല്ല ഗ്ലേസിംഗ് ഉള്ള പാറയാണ്. ചെറിയ പാറയുടെ പീസുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
അതാണ് വന്ന വഴി. ചെറിയ ചെറിയ ഹോളുകൾ നമുക്കിവിടെ കാണാം കേട്ടോ. പക്ഷെ അങ്ങ് വരെയൊന്നുമില്ല, ചെറിയ ഹോളായിട്ടാണ്. ഇവിടെ വന്നിട്ടിത് മൂന്നായിട്ട് തിരിയുകയാണ്. ഇത് അവിടെ ഒരു ഹോളുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, ഇത് ഇങ്ങോട്ടൊരു വഴി കാണിക്കുന്നുണ്ട്. ഇവിടുന്നാണ് ആരോ കൊടുത്തിരിക്കുന്നത് ഇങ്ങോട്ടാണ്. നമുക്കിത് വഴി കയറി പോകാം. ഇതുവഴി പക്ഷേ നടക്കാനായിട്ട് കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്, കാരണം നടക്കാൻ ബുദ്ധിമുട്ടില്ല. ഇവിടുന്ന് കുറച്ച് സ്റ്റെപ്പുകൾ പണിതിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഇവിടെ പൊക്കക്കുറവ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഇതുണ്ട്, ഇവിടെ പൊക്കക്കുറവാണ്. ഇവിടെ വരുമ്പോഴത്തേക്കിനും പൊക്കം അങ്ങ് കുറഞ്ഞു. അതുകൊണ്ട് ഇപ്പം ഏകദേശം എൻ്റെ തല ഇടിക്കുന്ന അവസ്ഥയിലാണ്. കറക്റ്റ് ആറടി പൊക്കമാണ് ഇവിടെ ഉള്ളത്. ആറടി പൊക്കത്തിലാണ് നമ്മളിങ്ങനെ നടന്നു പോകാൻ പറ്റുന്നത്. ഈ ഒച്ച കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെയൊക്കെ ഈ എയറിൻ്റെ സംവിധാനം വെച്ചിട്ടുണ്ട്. അതായത് മുകളിൽ നിന്ന് എയറടിച്ച് അതിനകത്തേക്ക് കയറ്റുക, നമുക്ക് ഓക്സിജൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി നടക്കുമ്പോഴേ അതിനുള്ള സംവിധാനമാണ് വെച്ചേക്കുന്നത്. ഇതാ ഈ ഒരു കുഴൽ കണ്ടോ, ഈ കുഴൽ വഴി മുകളിൽ നിന്ന് എയർ വരുക. അപ്പോൾ അങ്ങനെ എയർ വരുന്നതാണ് നമുക്ക് ഓക്സിജൻ കിട്ടും. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ചില സ്ഥലങ്ങളിൽ ഓക്സിജൻ ഉള്ള സ്ഥലത്ത് കയറി നിൽക്കണം എന്നുള്ള ഇടയ്ക്ക്. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് പോവാം. ഇവിടുന്ന് ചെറിയ ഇടനാഴി പോലുള്ള വഴിയാണ്. ഇവിടെ വീതി കുറവാണ്, പക്ഷെ നല്ല പൊക്കമുണ്ട്. ഒരു പത്ത് ഇരുപതടി പൊക്കമുള്ള സ്ഥലമാണ് ഇതിനകത്തൂടെ. പക്ഷേ ഇത് ഇതിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്തൂടെ പണ്ട് വെള്ളം ഒഴുകിയ അവസ്ഥയാണ് തോന്നുന്നത്. വെള്ളമൊക്കെ ഒഴുകി നല്ല ക്ലീനായിട്ട് നല്ല മിനുസത്തോടെ കിടക്കുന്ന പോലെ കാണാൻ പറ്റും. ഇതിപ്പോൾ ഇതുവഴി പോവാണ്. ഇതുവഴി പോകുമ്പോൾ അങ്ങ് ഇരുട്ട് കാണാം, അങ്ങ് വരെ ഇരുട്ടാ. ചെറിയ ഗ്യാപ്പ് കണ്ടോ കേട്ടോ.
ഇതേപോലെ ഇങ്ങനെ വഴി വരുന്നു. ആൾ വരട്ടെ, അപ്പോൾ കാണിച്ചു തരാം ആൾക്കാരുടെ വലിപ്പം.
प्रभु क्या हुआ? हरे राम कृष्ण जगनमोहन रेड्डी, नरेंद्र मोदी, केसीआर, केटीआर।
കണ്ടോ, എത്രയും ചെറുതാണ്. ഇതിനകത്തൂടെ അവർ നടന്നു വരുന്നത്. ഇവിടെ തല ഇടിക്കും കേട്ടോ. കറക്റ്റ് എൻ്റെ തല ഒരഞ്ഞാ വരുന്നത്. ആ പൊക്കമുള്ളൂ ഇവിടെ. ഇവിടെ ചെറുതായിട്ട് കുനിഞ്ഞേ നടക്കാൻ പറ്റത്തുള്ളൂ, കാരണം ഇതൊരു നാല് നാലര അടിയൊക്കെ ഉള്ളൂ. കണ്ടോ, എൻ്റെ പൊക്കത്തിൽ വരുമ്പോൾ ഇവിടെ തല ഇടിക്കും. ഈ പൊക്കമുള്ളൂ ഇവിടെ. ഇവിടുന്ന് ഇങ്ങോട്ട് ഇതേ പൊക്കമാണ്. ഒന്ന് കുനിഞ്ഞ് വേണം പോകാൻ. ഇതാന്ന് തോന്നുന്നു അവർ നമ്മളെ വെളിയിൽ എഴുതിയിരുന്ന ഹെൽമെറ്റൊക്കെ വെക്കണമെന്ന്. തലയിടിക്കായിരിക്കും. ഓ, ഇത് ഭയങ്കര പൊക്കം കുറഞ്ഞു കേട്ടോ. ഇവിടുന്ന് സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് നമ്മൾ കയറി. ഓ, ഇവിടേക്ക് വരുമ്പോഴത്തേന് ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴി കിടക്കും. അത് ഇവിടുന്ന് താഴോട്ടൊരു വഴി കിടപ്പുണ്ട്, ഇവിടുന്ന് മുകളിലോട്ട് പോകാം. നല്ല ചൂട്. ആഹാ, തട്ടിപ്പൊളി കേട്ടോ മണ്ഡപം. ഇത് നമ്മളാ കയറി വന്നപ്പോൾ കണ്ട മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലം. ഇതിനകത്തൊരു ഹാള് പോലെ റൗണ്ടിൽ ഇങ്ങനെ ഹാളായിട്ട് കാണും.
ഇവിടെ കൊണ്ട് കേവ് അങ്ങ് തീരുവാ. ഇനി നമ്മൾ വന്ന വഴി തിരിച്ചു പോകണം. ഓ, ഇതിനകത്ത് നല്ല ചൂട് കേട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ മുഖമൊക്കെ വേർക്കാൻ തുടങ്ങി, അതുപോലെ ചൂടാകാൻ തുടങ്ങി. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി നമ്മളിവിടെ വേറൊരു വഴി കണ്ടില്ലേ, അത് വഴി കയറുക. ഇവിടെയും ശരിക്കും കുനിഞ്ഞു വേണം പോകാനായിട്ട്, തലയിടിക്കും. എന്തായാലും പെടലിയുടെ പൊക്കോളും. ഇവിടെ നമ്മൾ കുനിഞ്ഞിറങ്ങുക. ആ നല്ല ഗ്ലേസിംഗ് ഉള്ള പാറ കേട്ടോ. ഈ പാറയും വ്യത്യാസമുണ്ട്. പാറയല്ല, ഇത് മണ്ണാണ്. അല്ല, പാറ തന്നെ പൊട്ടിപ്പോകുന്ന മോഡൽ പാറ. ഇവിടുന്ന് പുറകിലോട്ടും പോവാം. ഇത് നമ്മുടെ മണ്ണ് പുറ്റുപോലെ പാറ നിൽക്കുന്ന ഇടയ്ക്കൂടെ വേണം പോകാനായിട്ട്. ദേഹത്ത് കൊള്ളാതെ തലയൊക്കെ മുട്ടും, തെന്നലുണ്ട്. അങ്ങോട്ട് പോകാവോ? ഇല്ല, അവിടെ വരെയുള്ളൂ അല്ലേ? തെന്നലുണ്ടല്ലേ?
ആ, ഒരു വഴി ഇവിടെ വെള്ളം വരുന്നു.
ആ, ഇവിടെ വരെ ഉള്ളൂ. ഇതിനകത്തോട്ട് കയറിയാൽ വേറൊന്നുമില്ല. അവിടെ വരെ ചെല്ലുന്നു, പക്ഷെ അത് മൊത്തം തെന്നി കിടക്കുക, നടുവടിച്ച് വീഴും. ഈ ഭാഗത്ത് കുറച്ച് വെള്ളമയം കൂടുതലാണ്.
ഇത് ഇതുപോലെയുള്ള സാധനമാണ് ഇവിടെ മൊത്തം ഉള്ളത്. ഇതിനകത്ത് പക്ഷേ വെള്ളം ഇറ്റിറ്റായിട്ട് വീഴുന്നുണ്ട്. ഇതുണ്ടോ, ഈ വെള്ളമയം വീഴുന്നതാണ് നമുക്ക് താഴെ എത്തും സ്ലിപ്പറി ആകുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വരാനുള്ള സംവിധാനമുണ്ട്. ആ ഭൂമിയുടെ ഈർപ്പൊക്കെ ഇറങ്ങി വരുന്നതായിരിക്കും. ഇതേ ഇതെല്ലാം നല്ല നനഞ്ഞായിരിക്കും. പക്ഷെ അത് മുട്ട പോലെയൊക്കെ കേട്ടോ ഫീൽ ചെയ്യുന്നത്. ഇതുണ്ടോ, ചെറിയ മുട്ട ഇരിക്കുന്ന പോലെയൊക്കെയാണ് തോന്നുന്നു. നല്ല തെന്നലുണ്ട്. ഇത് എവിടെ ഇതുണ്ടോ, അതേ സംവിധാനം ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പം അവന്മാർ വരുന്ന കാണിച്ചു കുറച്ച് പേര് വരുന്നുണ്ട് കേട്ടോ. ഈ പൊക്കോളൂ കേട്ടോ. ഉമ്മാരൊക്കെ എന്നാ ചേപ്പയാണോ, ഏത് ഗോവിന്ദയുടെ കാര്യമാണോ പറയുന്നത്? ഇതുണ്ട്, ഇത് നമ്മൾ കണ്ട ആ മണ്ണ് പോലെ നിൽക്കുന്നില്ലേ, ഇത് ശരിക്കും പാറയാണോന്നൊരു സംശയം. ഇത് മണ്ണാണ് കേട്ടോ, എന്തോ ജീവികൾ വെച്ചിരിക്കുന്നല്ലോ എനിക്ക് തോന്നുന്നത്. മുട്ട പോലെയൊക്കെ തോന്നുന്നു. ഇതിനകത്തുനിന്നാണ് ഇവിടെ വെള്ളമയം വീഴുന്നത്. ആ വെള്ളമയം കാരണമാണ് ഇവിടെ ഈ ഈർപ്പമുള്ളത്. നോക്കി, ഇവിടെ ഭാഗത്തെല്ലാം ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഒന്നും ഒരു വ്യക്തമായ ഒരു വിവരങ്ങൾ ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല. ഈ കല്ലുകൾ എന്താണെന്നോ ഇതെന്താ ഈ സംഗതി എന്നൊന്നുമേ ആരും ഇല്ല താനും നമുക്കൊന്ന് ചോദിക്കാനും അറിയാനും ഒക്കെ. പക്ഷേ ബോറ കേവ്സ്, അരക്കുവാലിയിലെ ബോറ കേവ്സിൽ പോയപ്പോൾ അവിടെയാണെങ്കിൽ വളരെ വിശദമായിട്ട് ഓരോ കല്ലുകളെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാൻ പറ്റും. അങ്ങനെയാണ് കുറേ ബോർഡുകളൊക്കെ അകത്തുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ സംവിധാനമൊന്നും കണ്ടില്ല. നമ്മളിവിടുന്ന് അടുത്ത ഘട്ടത്തിലേക്ക് പോകും.